കുറച്ചധികം വിഷമത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാനും എൻ്റെ മോളും കൂടെ അബായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ. കുറേ ആളുകൾ പോസിറ്റീവായിട്ട് കമന്റ് ഇട്ടു, കുറച്ച് ആളുകൾ നെഗറ്റീവായിട്ട് കമന്റ് ഇട്ടു.
ആ പർദ്ദ ധരിച്ചതിന് ആ ഒരു ഹൈന്ദവ യുവതിയോട് അവരുടെ മതത്തിൽപ്പെട്ട ആളുകൾ, ചില ആളുകൾ സംസാരിച്ച രീതി അവരൊരു വർഗീയവാദിയാക്കിയിട്ട്.
കാക്ക കൊത്തിയോ എന്ന് ചോദിച്ചിട്ടാണ് അയാൾ ആ കമന്റ് തുടങ്ങുന്നത്. നമ്മുടെ മതത്തിൽ നിൽക്കുമ്പോൾ തന്നെ മറ്റുള്ള മതത്തിലെ ആചാരങ്ങൾ അവർക്ക് ദോഷമില്ലാത്ത രീതിയിൽ നമുക്ക് അനുഷ്ഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിലെന്താ തെറ്റ്?
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാനൊരു വീഡിയോ കണ്ടു, ഭയങ്കര സങ്കടം തോന്നി ആ ഒരു യുവതിയുടെ സംസാരം കേട്ടപ്പോൾ. കാരണം UAEയുടെ ഈ ദേശീയ ദിനം ആഘോഷിച്ചിരുന്നു. അപ്പോൾ ആഘോഷിക്കുമ്പോൾ ആ ഒരു ഹിന്ദു യുവതി പർദ്ദ ധരിച്ചു. കാരണം UAEയിലുള്ള പൊതുവെ സ്ത്രീകളൊക്കെ പർദ്ദ ധരിക്കാറുണ്ട്, അവിടുത്തെ ഒരു എന്താ പറയുക സാമ്പ്രദായിക വേഷമാണ്. ആ പർദ്ദ ധരിച്ചതിന് ആ ഒരു ഹൈന്ദവ യുവതിയോട് അവരുടെ മതത്തിൽപ്പെട്ട ആളുകൾ, ചില ആളുകൾ സംസാരിച്ച രീതി അവരൊരു വർഗീയവാദിയാക്കിയിട്ട് ഒരു UAE പോലെയുള്ള ഒരു രാജ്യത്ത് താമസിക്കുന്ന ഒരു ഹൈന്ദവ സഹോദരി ഒരു പർദ്ദ ധരിച്ചാൽ അവരുടെ ഹൈന്ദവത നഷ്ടപ്പെടും. എന്തൊരു ക്രൂരമായിട്ടാണ് ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ചിട്ട് ചില ആളുകൾ സംസാരിക്കുന്നത്. ആ ഒരു യുവതിയുടെ വാക്കുകൾ കേട്ടോക്കി. ഞാനൊരു പർദ്ദ ധരിച്ചു എന്ന് കരുതിയിട്ട് ഇങ്ങനെ ചാടി കളിക്കാനുണ്ടോ? എത്രയോ ഹൈന്ദവ യുവതികൾ ഇങ്ങനെ പർദ്ദ ധരിക്കാറുണ്ട്. ഇപ്പൊ ഈ അനുമോള്, ബിഗ് ബോസിലെ താരമായ അനുമോള് അവിടെ പോയപ്പോൾ പർദ്ദ ധരിച്ചു, അത് അവിടുത്തെ ഒരു വേഷല്ലേ? ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടോക്ക്.
കുറച്ചധികം വിഷമത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതുപോലൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷേ ചില ആളുകൾ നമ്മളെ കൊണ്ട് നമ്മൾ പോലും അറിയാതെ പലതും ചെയ്യിക്കും എന്ന് പറയുന്നത് സത്യമാണ്. അപ്പോൾ ഇന്നലെ UAEയുടെ 54th national day ആയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു പോസ്റ്റ് ഇട്ടു, ഞാനും എൻ്റെ മോളും കൂടെ അബായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ. കുറേ ആളുകൾ പോസിറ്റീവായിട്ട് കമന്റ് ഇട്ടു, കുറച്ച് ആളുകൾ നെഗറ്റീവായിട്ട് കമന്റ് ഇട്ടു. അതിൽ വന്ന ഒരു കമന്റ് വളരെ കാലമായിട്ട് എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ദേവേട്ടൻ SKP എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് വന്ന ഒരു കമന്റാണ് ഇപ്പോൾ എന്നെ കൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യിക്കുന്നത്. നിങ്ങൾക്കതിൽ നോക്കിയാൽ കാണാം. കാക്ക കൊത്തിയോ എന്ന് ചോദിച്ചിട്ടാണ് അയാൾ ആ കമന്റ് തുടങ്ങുന്നത്. അതിന് ബാക്കി ഞാൻ കൊടുത്ത മറുപടിക്ക് അനുസരിച്ചാണ് ബാക്കി ഭാഗങ്ങൾ വന്നത്. അതിൽ അവസാനം അയാൾ ഇങ്ങനെയും പറഞ്ഞു, ഈ ഒരു കുപ്പായമിട്ട നിന്നെ ഇനിയിപ്പോ ഈ ഒരു കുപ്പായം ഇട്ടതിനാൽ ഇനിയിപ്പോ അഴാവിൽ, എൻ്റെ തറവാട് അഴാവിലാണ്, അപ്പൊ അവിടുത്തെ ഉത്സവത്തിന് ജീവനോടെ ഉണ്ടെങ്കിൽ കാണാം. കൊല്ലാൻ ആളാക്കിയിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇത്രയും വർഗീയവാദികൾ നമുക്കിടയിൽ തന്നെ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ, ഇവരൊക്കെ നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിൽ ഇത്രയും കാലം ഉണ്ടായിരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാണ്. UAEയുടെ നാഷണൽ ഡേ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ആഘോഷം പോലെ തന്നെയാണ്. നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും. ഇവിടുത്തെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ അവരുടെ ഡ്രസ്സൊക്കെ നമ്മൾ ചിലപ്പം ധരിച്ചു എന്ന് വരും. അതിലെന്താണ് ഇത്ര തെറ്റ്? അല്ലെങ്കിൽ ഈ കുപ്പായം എങ്ങനെയാണ് ഇത്രയും വെറുക്കപ്പെട്ട കുപ്പായമായി മാറിയത് ഇയാൾക്കൊക്കെ? ഇയാൾക്ക് മാത്രമല്ല, കുറെ പേര് അതിലുണ്ട് വേറെ. എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ തന്നെ എത്രയോ ആളുകൾ, എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ എത്രയോ ആളുകൾ ഈ ഒരു ഡ്രസ്സ് ഇടുന്ന ആളുകളുണ്ട്. അവരൊക്കെ എന്താ വർഗീയവാദികളാണോ?
ഇവിടുന്ന് ഈ ഒരു അറബ് രാഷ്ട്രത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥ പോലും നിലനിന്ന് പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പൊ ഇവരുടെ കാശ് നിങ്ങൾക്ക് പറ്റും, പക്ഷെ ഇവരുടെ ഒരു ഡ്രസ്സ് നമ്മൾ ഇടാൻ പാടില്ല. ഇവരുടെ ഒരു ആഘോഷത്തിന് ഭാഗം നമ്മളാവുമ്പോൾ നമ്മൾ വർഗീയവാദികൾ അല്ലെങ്കിൽ എന്താ തീവ്രവാദികൾ. എന്തോന്നടേ ഇത്? ഇത് നമ്മുടെ നാട് ഇത്രയും വികസിച്ചു അല്ലെങ്കിൽ ഇത്രയും ഡെവലപ്ഡ് ആയി എന്നൊക്കെ പറയുമ്പോഴും ഇതുപോലുള്ള ആളുകളും ഇവരുടെ ഒരു മെന്റാലിറ്റി ഒന്നും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിച്ചു. ഞാൻ ഇന്നലെ ആ ക്യാപ്ഷൻ പോലും യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നാണ്, നാനാത്വത്തിൽ ഏകത്വം. നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് ഈ ജാതി മത ചിന്തകളൊക്കെ കടന്നുകൂടുന്നതിനും എത്രയോ കാലം മുന്നേ നമ്മൾ കേട്ടുപഠിച്ച വാക്കാണിത്, നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളത്. അത് അതേപോലെ പിന്തുടരുന്ന ആളുകളുണ്ട്, അതല്ലാത്ത ആളുകളും ഒരുപാടുണ്ട്, മനുഷ്യരാണ്. പക്ഷെ ഇങ്ങനെയും വിഷം തുപ്പുന്ന ആളുകൾ നമുക്കിടയിൽ കാക്ക കൊത്തിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബോധമുള്ള ആൾക്ക് മനസ്സിലാവും എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അയാളുടെ ഒരു സംസ്കാരം ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ഞാൻ ചിലപ്പോൾ നാളെ കൊന്ത ഇട്ടിട്ടും കുരിശ് പിടിച്ചിട്ടും ഒക്കെ ചിലപ്പോൾ ഫോട്ടോ ഇട്ടെന്ന് വരും. നമ്മുടെ മതത്തിൽ നിൽക്കുമ്പോൾ തന്നെ മറ്റുള്ള മതത്തിലെ ആചാരങ്ങൾ അവർക്ക് ദോഷമില്ലാത്ത രീതിയിൽ നമുക്ക് അനുഷ്ഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിലെന്താ തെറ്റ്? ഹിന്ദു ആയിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദു ആയിട്ട് മരിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അതിനപ്പുറത്തേക്ക് മനുഷ്യനാവുക എന്നുള്ളതാണ്, മനുഷ്യനായി ജീവിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് മതി ഈ രാഷ്ട്രീയവും മതവും ജാതിയും ഒക്കെ. അത്രേ എനിക്ക് പറയാനുള്ളൂ.
വളരെ മനോഹരമാണ് ഈ വാക്കുകൾ. ഈ ഒരു യുവതിയും അവരുടെ മകളും ഒരു പർദ്ദ ധരിച്ചിട്ടൊരു ഫോട്ടോ ഇട്ടതിന് എന്തൊക്കെ വൃത്തികെട്ട വാക്കുകളാണ് ആളുകൾ വിളിച്ചു കൂവുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, UAEയുടെ ദേശീയ ദിനാഘോഷം, അവിടെ തൃശ്ശൂർ പൂരം ഉണ്ടായിട്ടുണ്ട്, എന്തൊക്കെ ഒരുപാട് ആഘോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. UAE ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഫെസ്റ്റിവലാണ് മലയാളികളും ഓരോ രാജ്യക്കാരും ചെയ്തിട്ടുള്ളത്. അതിൽ മലയാളികളുടെ തൃശ്ശൂർ പൂരം കാണാൻ ജയറാമും കുടുംബമൊക്കെ പോയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒരു മതം നോക്കിയിട്ടാണോ? അപ്പം ഇതെന്താന്ന് വെച്ചാലേ ഉള്ളിൽ വർഗീയതയാണ്. ഈ ഒരു വീഡിയോക്ക് താഴെയും അവരെ അധിക്ഷേപിക്കുന്ന ഒരുപാട് കമൻറ്റുകളുണ്ട്. ഇത് പിറവിക്ക് സെറ്റ് സാരി എടുത്താൽ കാണാം കുറേ എണ്ണം ഇങ്ങനെ ഹിന്ദു ആയിക്കണ്, ഒരു പർദ്ദ ധരിച്ചതിൻ്റെ പേരിൽ ഇത്ര അധികം കനത്ത സൈബർ ആക്രമണം, കാക്ക കൊത്തെന്നുള്ള പ്രയോഗക്കാരുടെ എന്നറിയോ? ഇതൊക്കെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന് പറയുന്ന സംഘികൾ സ്ഥിരമായിട്ട് പറയുന്നൊരു ശൈലിയാണ് കാക്ക കൊത്തിക്കൊണ്ടുപോകുക എന്നുള്ളത്. അതൊക്കെ കട കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവൻ്റെ ഉള്ളിലൊരു സംഖ്യ ഉണ്ടാവും. എന്തായാലും സന്തോഷം തോന്നുന്നത് എന്താ വെച്ചാൽ അതിനൊക്കെ തക്ക മറുപടി കൊടുക്കാൻ ആ ഹൈന്ദവ സഹോദരിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ആ ഹൈന്ദവതയിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ മറ്റുള്ള മതങ്ങളിലുള്ള നന്മ കാണാനും അതിനെയൊക്കെ പുൽകാനും കാണിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ. ഏത് മതക്കാരാവട്ടെ കേട്ടോ, വേറൊരു മതക്കാരുടെ വേഷം ധരിച്ചു എന്ന് കരുതിയിട്ട് അവരെ സൈബർ ആക്രമണം നടത്തേണ്ടതില്ല. അവർ UAE പോലത്തെ ഒരു രാജ്യത്ത് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവിടുത്തെ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ ഒരു ആ ഒരു രാജ്യത്തിൻ്റെ സംസ്കാരവുമായിട്ട് യോജിക്കുന്ന ഒരു വേഷം ധരിച്ചതിന് അത് ഉൾക്കൊള്ളാൻ പറ്റണില്ലെങ്കിൽ നമുക്കെന്തോ ഒരു കേടുണ്ട്. എന്തായാലും ആ ഒരു യുവതി പറഞ്ഞിട്ട് മറുപടി ഉണ്ടല്ലോ, അടിപൊളി. ആ ഹൈന്ദവ സഹോദരി ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇന്നലെ ഈ വീഡിയോ കണ്ടിരുന്നു. കണ്ടപ്പോൾ ഞാൻ കരുതി അത് മൈൻഡ് ചെയ്യണ്ട. പക്ഷേ അതിൻ്റെ അടിയിൽ സൈബർ ആക്രമണം കണ്ടപ്പോൾ തോന്നി അല്ല, അതിന് നമ്മളത് ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. ഏതായാലും ആ ഹൈന്ദവ സഹോദരിക്ക് നൂറ് നൂറ് അഭിവാദ്യങ്ങൾ നേരാണ്. ഇങ്ങനെ ചങ്കൂറ്റത്തോടു കൂടി പറഞ്ഞെങ്കിൽ മാത്രമാണ് ഈ വർഗീയതക്കെതിരെ അവരവരുടെ ഉള്ളിലുള്ള മതങ്ങളിലെ വർഗീയതക്കെതിരെ അവരവരുടെ മതങ്ങളിലുള്ള ആളുകൾ തന്നെ പുറത്ത് നല്ല പ്രതിഷേധിക്കണം, പ്രതികരിക്കണം. അപ്പോഴത് മാറുള്ളൂ.
ഗൾഫ് രാഷ്ട്രം ഉണ്ടായത് കൊണ്ടല്ലേ മലയാളികൾ നിവർന്ന് നിൽക്കുന്നത്. ഏത് രംഗത്തെടുത്തായിരിക്കും നമ്മുടെ സമ്പദ്ഘടന നിലനിൽക്കുന്നത് എവിടുന്നാണ്? ഗൾഫ് പണം കൊണ്ട് തന്നെയാണ്. വേറെ യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ പോണവരൊക്കെ അവിടെ നിൽക്കാന്നല്ലാതെ അവിടെ നിന്നൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരലില്ലല്ലോ. ഇവൻ്റെ കഴിവിന് ആരായതിനു വേണ്ടി ഉപയോഗിക്കലല്ലേ. ഇത് ഗൾഫിൽ പോണവന് കിട്ടുന്ന വരുമാനം ഇങ്ങോട്ട് അയക്കുന്നുണ്ട്, അത് നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ്ഘടന വളർത്തുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് റിയാക്ട് ചെയ്യണം തോന്നി. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ലേഡിനെ പരിചയമുള്ളവരുണ്ടോ? അവരൊരു ഇൻഫ്ലുവൻസറോ അല്ലെങ്കിൽ വീഡിയോ ഇടുന്ന ആളുകളൊക്കെ ആയിരിക്കാം. അതുകൊണ്ടാണ് അവർ വളരെ സുന്ദരമായിട്ട് സംസാരിക്കുന്നത്. എന്തായാലും മലയാളികൾക്ക് നാണക്കേടാണ് ഇതുപോലെയുള്ള എന്താ പറയുക, അപവാദങ്ങൾ പറയുക, ഒരു വേഷ പർദ്ദ ധരിച്ചതിന് ഇതുപോലെ കാക്ക കൊത്തിക്കൊണ്ടുപോകുന്നൊക്കെ പറയാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്നൊരു സന്തോഷം പങ്കുവെക്കണം. ഞാനിന്ന് തൃശ്ശൂർ ജില്ലയിലെ അണ്ടത്തോടിൽ ഒരു തഖ്വ എന്ന് പേരുള്ള അറബിക് കോളേജ്, ഒരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ളൊരു കോളേജാണ്. അവിടെ നിന്ന് യൂണിയൻ ഇനാഗുറേഷൻ എനിക്കായിരുന്നു, ഞാനായിരുന്നു അവിടുത്തെ ചീഫ് ഗസ്റ്റ്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഞാൻ രാവിലെ, ഞാനിതിനു മുമ്പ് 2016 എനിക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച കലോത്സവ റിപ്പോർട്ടിനുള്ള പുരസ്കാരം കിട്ടിയ സമയത്തും ആ കോളേജുകാരെന്നെ ഇനാഗുറേഷന് ക്ഷണിച്ചിരുന്നു. പിന്നെ ഇപ്പോൾ അത് 2025 എന്നെ ക്ഷണിക്കുന്നത്. സത്യത്തിൽ എന്നെ ക്ഷണിച്ചതല്ല, വേറൊരാളെ ക്ഷണിച്ചതാണ്. അയാൾക്ക് ഗൾഫിലായതുകൊണ്ട് അയാൾ എന്നെ തൽക്കാലം ഏൽപ്പിച്ചതാണ്. അപ്പോൾ കോളേജുകാരെന്നെ വിളിച്ചു. ആ മൂപ്പര് പറഞ്ഞു കൊടുത്തതാണ് എന്നെ വീണ്ടും വിളിക്കാൻ പറഞ്ഞു. ചെന്നു. വളരെ സന്തോഷമുള്ള ഒരു ഇതായിരുന്നു ഒന്ന്. കാരണം കോളേജ് കുട്ടികളുടെ മുന്നിൽ അവിടുത്തെ ഒരു യൂണിയൻ ഇനാഗുറേഷൻ നടത്തുക, അതൊരു അറബി കോളേജാണ്. അഫ്സലുമ പഠിക്കുന്ന, ഞാൻ പഠിപ്പിച്ചിരുന്ന ഒരു കോഴ്സാണ് അഫ്സലുമ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലെ പരിപാടിക്ക് പോയി, കൃത്യസമയത്ത് തന്നെ എത്തി. നമ്മൾ പരിപാടി കഴിഞ്ഞ് ഒരു ചെറിയൊരു മൈൻഡ് ട്യൂൺ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിൽ വന്ന പല ആളുകളും സ്ഥാപനത്തിൻ്റെ എന്താ പറയുക, അതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗങ്ങളുള്ള ആളുകളൊക്കെ, ചിലരൊക്കെ നമ്മുടെ ചാനൽ കാണുന്ന തന്നെ അങ്ങനെ പരിചയമുള്ള ആളുകളാണ്. അപ്പം ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ചൊരു പെൺകുട്ടിയുടെ വീട് അവിടെ ഉണ്ട്. എൻ്റെ സ്റ്റാറ്റസ് കണ്ട് വിളിച്ചു, സാറേ ഞാനിവിടെ അണ്ടത്തോടെ തന്നെയാണ് എൻ്റെ വീട്, കോളേജിൻ്റെ അടുത്താണ്, സാറൊന്ന് ഇവിടെ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ചക്ക് ചോറ് റെഡിയാക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചോറൊന്നും വേണ്ട, ഞാൻ എന്തായാലും ക്ലാസ് കഴിഞ്ഞിട്ട് വരാം. അങ്ങനെ വിളിച്ചു, അവളെ വീട്ടിൽ പോയി. അപ്പോൾ ഞാൻ അവളെ കോളേജിൽ പഠിപ്പിച്ചതാണ്. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും കാണുന്നത്. ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മളിങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ കാണുകയും വിളിക്കുകയും സന്തോഷം പങ്കിടുകയൊക്കെ ചെയ്യണ കാണുമ്പോൾ നമുക്കും ഒരു റാഹത്താണ്. ആ ഒരു സന്തോഷം, ഞാനിന്നൊരു യൂണിയൻ ഇനാഗുറേഷന് പോയൊരു സന്തോഷം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പങ്കുവച്ചതാണ്. ഇതെൻ്റെ ഒരു സന്തോഷമാണ്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ കൂട്ടത്തിൽ ഇൻഷാ അല്ലാ നമ്മൾ ഇന്ന് പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഞാനൊരാളെ ഫോട്ടോ കാണിച്ചു തരാം. ഈ ഫോട്ടോയിൽ ആളെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. വളരെ വേഗത്തിൽ വളരുകയും വളരെ വേഗത്തിൽ തന്നെ അവസാനിക്കും, രാഷ്ട്രീയ പതനം സംഭവിക്കുന്ന ഒരാളാണ് ഈ ഒരാൾ. ഈ ഇദ്ദേഹത്തിൻ്റെ കരിയർ നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹം വളർത്തിക്കൊണ്ടെന്ന് സോഷ്യൽ മീഡിയ ആണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ലൈഫ് ഇല്ലാതാക്കിയതും ആരെന്നെയാണ്? സോഷ്യൽ മീഡിയ തന്നെയാണ്. ഇയാളെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഞാൻ ഇയാളെ പേര് പറഞ്ഞില്ല, ഫോട്ടോ ഞാൻ കാണിക്കണുള്ളൂ നിങ്ങൾക്ക്. കാരണം ഇദ്ദേഹം ഒരു MLA ആയിരുന്നു, MLA ആണ്. കോൺഗ്രസ് ഇയാളെ പുറത്താക്കി. ഒരു കേസിലൊക്കെ പെട്ടു, വളരെ നാണക്കേടുള്ളൊരു കേസാണ്. എന്തായാലും ഒരു MLA എന്നുള്ള രീതിയിൽ ശ്രദ്ധിക്കേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതിനൊക്കെ ഒരു വീഴ്ചയാണ്.
നമ്മളൊരാളുടെ ലൈഫിലുള്ള ട്രാജഡി പറയുന്നില്ല, പക്ഷേ ഈ ഒരു MLAയുടെ പേരറിയുന്ന ആളുകളും താഴെ കമൻറ്റ് ചെയ്യും. ഇത് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഒന്ന് പറഞ്ഞത്. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ദുആ ചെയ്യാം. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.